പിന്നെ ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടത്തെ കാലം ഇപ്പോൾ LED ഇതൊക്കെ ഇപ്പം എല്ലാ മാറ്റങ്ങളും വന്നു. പണ്ട് ഇത് ആനയൊക്കെ തലകെട്ട് കെട്ടി ആ കോലൊക്കെ വെച്ച് കിട്ടുമ്പോൾ ഈ വെളിച്ചത്തിൻ്റെ ഒരു പ്രകാശം കിട്ടുന്നതും ഇന്നത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ പ്രകാശം കിട്ടും. നിങ്ങൾ ഇപ്പോഴും പലരും ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കും. ഇത് ഈ കൈപ്പന്തത്തിൻ്റെ ഒരു ലൈറ്റ് ആ തലകെട്ട് ഇതിലേക്ക് വെക്കുമ്പോൾ അതിനൊരു പ്രകാശം വേറെയായിട്ട് കാണിക്കും. നമ്മൾ ലൈറ്റ് കത്തിക്കുന്നതിൻ്റെ പ്രകാശം വേറെ ആയിട്ട്.
ചൈതന്യം ഒരു ഭയങ്കര ചൈതന്യം.
ഇനിയിപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു ചെറിയ ചടങ്ങ് രണ്ടിക്കിൽ നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ഇതിൽ. കുട്ടല്ലൂർ പൂരത്തിന് അവർ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ പൂരത്തിന് അവിടുത്തെ ലൈറ്റ് കംപ്ലീറ്റ് ഓഫ് ചെയ്യുന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ കൊല്ലം വരും എനിക്ക് കേട്ടിട്ടുള്ള അനുഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ശോഭ അവരത് ശരിക്കും ആസ്വദിക്കണമുണ്ട്. അതാണ്. അപ്പം അതേപോലെ തന്നെ ഊരകം പെരുവനത്തും നടവഴിയിലും ചെറിയ ഇടുങ്ങിയ സ്ഥലമാണ്. അവിടെയും ചില സമയത്ത് മൊത്തം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവിടെ 18 വിളക്കാണ് കത്തുക ഊരകം ഭഗവതിക്ക്.